പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആട്ടോ ഇത്. വൈകുന്നേരത്തേക്ക് ചായക്ക് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് മൂന്ന് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഏത്തപ്പഴം. എന്നാൽ പിന്നെ ബോളി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചു. ആകെ മൂന്ന് പഴമുണ്ട്, പത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മൂന്ന് പഴം വെച്ച് പത്ത് പേർക്കും കൊടുക്കണം. അപ്പോൾ രണ്ടായിട്ട് കീറിയാൽ പോലും ആറ് പേർക്ക് അത് തികയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പഴം നാലായിട്ട് കീറാന്ന്. അപ്പോൾ കുറച്ച് മൈദ എടുത്തു, അതിനകത്ത് കുറച്ച് പഞ്ചസാര എടുത്തു, ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കുറുക്കി ഒരുപാട് ലൂസാക്കാതെയും ഒരുപാട് കട്ടിയാക്കാതെയും ഒരു പരുവത്തിൽ ഞാൻ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ പണ്ട് സ്കൂൾ വിട്ട് വന്ന സമയത്ത് വല്യമ്മച്ചി ഉണ്ടാക്കി വെക്കുമായിരുന്നു ചായക്ക്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പം അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ മാത്രമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ സാധാരണ ഇതിലും കുറച്ച് ഓയിലാട്ടോ ഉപയോഗിക്കുള്ളൂ. ഇന്നിപ്പം ചുമ്മാ ഉണ്ടായിരുന്നത് മൊത്തം അങ്ങ് തീർക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് എടുത്ത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടാറില്ല. സമയം തീരെ കുറവായതുകൊണ്ടും ക്ഷമ ഒട്ടും ഇല്ലാത്തതുകൊണ്ടും ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒരുമിച്ച്, ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചിട്ട് വറുത്തെടുക്കാമല്ലോ എന്നോർത്ത് എല്ലാം കൂടി അങ്ങ് ഇടുക കേട്ടോ. ഒരു സൈഡ് എന്താണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ മറിച്ചിടാൻ പോവാ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മറിച്ചിടുക. പിള്ളേർ രണ്ടുപേരും ഓരോ സൈഡിൽ നിന്നും ബഹളം വെച്ച് തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ധൃതിയിലായിട്ടാണ് ഉണ്ടാക്കിയതേ. അതുകൊണ്ട് എല്ലാം ക്ലാരിറ്റി ആയിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം, അടുത്ത ട്രിപ്പ് ഇടാം. അടുത്ത ട്രിപ്പ് ഇട്ടപ്പോൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലും അല്ല, എട്ടെണ്ണം കേട്ടോ ഞാൻ ഇട്ടത്. അപ്പം അതും വെന്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. ആ അപ്പം ഇതും വെന്തുകൊണ്ടിരിക്കുന്നു. നല്ല മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഇടണം കേട്ടോ. തീ കുറച്ചിടണേ. അപ്പം രണ്ട് സൈഡ് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ അടുത്ത ട്രിപ്പാണേ. നമ്മൾ അരിഞ്ഞു വെച്ച പഴമെല്ലാം ഇപ്പോൾ വറുത്ത് തീർന്നിട്ടുണ്ട്. ഇനി ഉള്ളത് എന്നാ മറ്റേ മാവ് ബാക്കി വന്നതാണ് കേട്ടോ ഇനി ബാക്കിയുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കാമെന്ന് വെച്ചു. അതും മൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഒരു കൂട്ടം കാണിക്കാം. ആ മൂന്ന് പഴത്തിൽ നിന്ന് ദേ ഇത്രയും അധികം ബോളി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് കുറഞ്ഞു പോയെന്ന പരാതിയും വേണ്ട, കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടവും വേണ്ട. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.